അങ്ങനെ അനാമികയുടെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ അനി നന്ദുവിന്റെ കഴുത്തിൽ താലി കെട്ടുന്ന ഒരു അടിപൊളി സൂപ്പർ ത്രില്ലിംഗ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. നന്ദുവിന്റെ കല്യാണം മറ്റൊരു പയ്യനുമായിട്ട് വീട്ടുകാരെല്ലാം തീരുമാനിക്കുന്നത് കൊണ്ട് തന്നെ മനസ്സില്ലാ മനസ്സോടുകൂടെ തന്നെ നന്ദു അതിന് സമ്മതമൂളും. ഇതേ സമയത്ത് തന്നെ അനിയും അനാമികയും തമ്മിൽ പിരിയുന്നതിന്റെ ഘട്ടത്തിലായിരിക്കും. അനിയുടെ ഡിവോഴ്സ് പേപ്പറിലെല്ലാം ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട് അനാമിക. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് തന്നെയായിരിക്കട്ടെ നന്ദുവിന്റെ കല്യാണം മറ്റൊരു പയ്യനുമായിട്ട് തീരുമാനിക്കുന്നത്. നന്ദുവിന്റെ കല്യാണ ചെലവെല്ലാം തന്നെ നോക്കുന്നത് ആദർശായിരിക്കും. നന്ദുവിന്റെ കല്യാണത്തിന് ആവശ്യമുള്ള സ്വർണ്ണാഭരണങ്ങളെല്ലാം തന്നെ ആദർശ് മൂർത്തി ജ്വല്ലറിയിൽ നിന്ന് സമ്മാനമായിട്ട് കൊണ്ടുവന്നു. എന്നാൽ നന്ദുവിന്റെ കല്യാണത്തിന് ഒരിക്കലും അനി പങ്കെടുക്കരുത് എന്ന് നിർബന്ധമായിരിക്കും കനകദുർഗക്കും നവ്യക്കും നയനക്കും. എല്ലാവരും തന്നെ എതിർത്തിട്ട് പോലും നന്ദുവിന്റെ കല്യാണം കൂടാൻ വേണ്ടിയിട്ട് അനി കല്യാണ മണ്ഡപത്തിലേക്ക് വരുന്നുണ്ട്. ആദർശ് വിളിച്ചിട്ടായിരിക്കും അനി നന്ദുവിന്റെ കല്യാണം കൂടാൻ വരുന്നത്. അങ്ങനെ ആദർശ് പറഞ്ഞത് കൊണ്ട് മാത്രമായിരിക്കട്ടോ അനിയെ കല്യാണ മണ്ഡപത്തിലേക്ക് കയറ്റുന്നത്. ഇതേ സമയത്ത് തന്നെ അനാമിക തീരുമാനിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും ആ നന്ദുവിന്റെ കല്യാണം മുടക്കണം, എന്റെ ജീവിതം ഇല്ലാതാക്കിയിട്ട് അവൾ മാത്രം അങ്ങനെ മറ്റൊരു പയ്യനുമായിട്ട് സുഖിച്ച് ജീവിക്കണില്ല, അനിയെ കല്യാണം കഴിക്കാനും ഒരിക്കലും ഞാൻ അവളെ സമ്മതിക്കില്ല എന്നൊക്കെ ചിന്തിച്ച് നിൽക്കായിരിക്കും അനാമിക. ഇതിനെല്ലാം കൂട്ടായിട്ട് അനാമികക്ക് ഫുൾ സപ്പോർട്ടായിട്ട് ജലജ കൂടെ ഉണ്ടായിരിക്കും. അനാമിക പറഞ്ഞിട്ട്, അപ്പച്ചി ഒരിക്കലും ആ നന്ദുവിന്റെ കല്യാണം നടക്കാൻ പോകുന്നില്ല, അത് മുടങ്ങിപ്പോവാനുള്ള കാര്യങ്ങളൊക്കെ ഞാനായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന് പറയും. അപ്പൊ ജലജ ചോദിക്കുന്നുണ്ട്, അനാമികെ നീ എന്ത് കാര്യം ചെയ്തു വെച്ചു എന്നാ പറയുന്നത്, എന്നിട്ട് നീ എന്താ കാര്യം എന്നോട് പറയാതിരുന്നത് എന്ന് ചോദിക്കും. അപ്പൊ അനാമിക പറഞ്ഞിട്ട്, അതേ അപ്പച്ചി, ഞാൻ അതെല്ലാം ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അത് അപ്പച്ചിക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ, ഇനി എന്തൊക്കെ തന്നെ വന്നാലും ഈ കല്യാണം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്നിങ്ങനെ തീർത്തും പറയാട്ടോ അനാമിക. എന്നാൽ അനാമികയുടെ വാക്ക് അത്രത്തോളം ജലജയ്ക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ട് തന്നെ ജലജയും തനിക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ അബിയെ ഉപയോഗിച്ച് ആ കല്യാണം മുടക്കാൻ നോക്കുന്ന ജലജയുടെയും അബിയുടെയും മനസ്സിലുദിച്ചൊരു ബുദ്ധിയായിരിക്കട്ടോ അവരവിടെ നടപ്പാക്കാൻ പോകുന്നത്. ഏതായാലും കല്യാണത്തിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് അനി വന്നിട്ടുണ്ട്, അനിയെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ കല്യാണം മുടക്കാമെന്നായിരിക്കും അവരുടെ പ്ലാന്. കല്യാണം മുടക്കാൻ വേണ്ടി ജലജ ഇങ്ങനെ അബിയോട് പറഞ്ഞിട്ട്, എടാ അബി, നീ ഒരു കാര്യം ചെയ്യേ, അനിക്ക് കുടിക്കാൻ കൊടുക്കുന്ന ജ്യൂസിൽ നീ ഈ പൊടി എങ്ങനെയെങ്കിലുമൊക്കെ കലക്കിയിട്ട് അവനെ കൊണ്ട് കുടിപ്പിക്കടാ. ഇത് കുടിക്കുന്നതോടുകൂടെ തന്നെ പിന്നെ അനി ഒരിക്കലും ബോധാവസ്ഥയിലായിരിക്കില്ല. ഇത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉറപ്പായിട്ടും അവനോട് അലമ്പുണ്ട്. അങ്ങനെ അവൻ ഇത് കുടിക്കുന്നതോടുകൂടെ തന്നെ അവനായിട്ട് നന്ദുവിന്റെ കല്യാണം മുടക്കുമെന്നായിരിക്കട്ടോ ജലജയുടെയും അബിയുടെയും പ്ലാന്. പൊടി അബിയെ ഏൽപ്പിച്ചുകൊണ്ട് തന്നെ ജലജ പറഞ്ഞിട്ട്, എടാ ഇനി ഇതിന്റെ അകത്ത് നിന്റെ മണ്ടത്തരങ്ങളൊന്നും പ്രയോഗിക്കാൻ നിൽക്കരുത്, ഞാൻ പറയുന്നത് പോലെ തന്നെ നീ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യണം, അന്നേരം ഞാൻ കൃത്യമായിട്ട് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ പൊടിയുമായിട്ട് അബി അവിടെ നിന്നങ്ങ് പോവാണ്. നന്ദുവിനെ കല്യാണം കഴിക്കാൻ പോകുന്ന വരുൺ എന്ന പയ്യൻ ആദർശ് അറിയാവുന്ന പയ്യനായിരിക്കും. വരുൺ ഒരു നല്ല പയ്യനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആയിരിക്കട്ടെ ആദർശ് നന്ദുവുമായിട്ടുള്ള ആ ഒരു കല്യാണം ഉറപ്പിച്ച്. കല്യാണ മുഹൂർത്തം അടുക്കുന്നതോടുകൂടെ തന്നെ വരുണിന്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പെൺകുട്ടിയെ കണ്ട ഉടനെ തന്നെ വരുൺ വന്നിട്ട് ആ പെൺകുട്ടിയോട് സംസാരിക്കും.
അവർ രണ്ടുപേരും മാറി നിന്ന് സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ആദർശ് മാറി നിന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആ പെൺകുട്ടി വന്നിട്ട് വരുണിനോട് പറയുന്നുണ്ട്, വരുൺ, എനിക്ക് തന്നോട് അഗാധമായ പ്രണയമാണ്. അത് ഇത്ര കാലം ഞാൻ എന്റെ മനസ്സിൽ മാത്രം ഒളിപ്പിച്ചു വെച്ചിട്ട് ഇത്ര കാലം അത് നിന്നോട് പറയാതിരുന്നതായാണ്. നീ മറ്റൊരു പെണ്ണുമായിട്ട് കല്യാണം കഴിച്ചു പോകുന്നത് അതൊരിക്കലും എനിക്ക് സഹിക്കാൻ പറ്റില്ല വരുൺ. എന്നാൽ ഇവർ തമ്മിൽ സംസാരിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ ആദർശ് കേൾക്കുന്നുണ്ടാവില്ല. എന്തായിരിക്കും ഇവർ സംസാരിക്കുന്നത് എന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് ആദർശ് കുറച്ചും കൂടെ അവരുടെ അടുത്തേക്ക് പോയി നിൽക്കും. വരുൺ ആ പെൺകുട്ടിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതെ നിനക്കൊരു ഭാവിയുണ്ട്, നീ ഇനിയും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നിന്റെ കല്യാണം മുടക്കോ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നീ ഇവിടെ നിന്ന് പോവണമെന്ന് വരുൺ അവളോട് പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ആദർശ് കേൾക്കാൻ ഇടവരികയാണ്. ഇവരുടെ സംഭാഷണം കേട്ട ഉടനെ തന്നെ ആദർശ് മനസ്സിലാക്കാണ് ഇവർ തമ്മിൽ എന്തോ ഒരു അരുതാത്ത ബന്ധമുണ്ടെന്ന്. ആദർശ് നോക്കുന്നുണ്ട് എന്ന കാര്യങ്ങളൊക്കെ ആ പെൺകുട്ടി കേട്ടിരുന്നു എന്ന് മാത്രമല്ല, ആദർശിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ പെൺകുട്ടി കുറച്ച് അവിടെ നിന്നങ്ങ് മാറി നിന്ന് പൊട്ടിക്കരയും. ഇതും കണ്ടുകൊണ്ട് തന്നെ ആദർശ് ആ പെൺകുട്ടിയുടെ പുറകെ പോയിക്കൊണ്ട് തന്നെ ചോദിക്കുന്നുണ്ട്, അല്ല കുട്ടി, നീ എന്തിനാ ഇങ്ങനെ കരയുന്നതെന്ന് ചോദിക്കും. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താ നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നതെന്ന് ചോദിക്കുന്ന സമയത്തിന് പെൺകുട്ടി പറയുന്നുണ്ട്, ഞങ്ങൾ തമ്മിൽ യാതൊരുവിധ പ്രശ്നവുമില്ല, ഞങ്ങൾ തമ്മിലൊന്നും സംസാരിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പെൺകുട്ടി ഇങ്ങനെ ഒഴിഞ്ഞു മാറാൻ നോക്കുന്ന സമയത്തിന് ആദർശ് പറയുന്നുണ്ട്, എന്ത് തന്നെയാണെങ്കിലും എന്നോട് തുറന്നു പറഞ്ഞോളൂ, എന്ത് കാര്യമാണെങ്കിലും നമുക്കതിനൊക്കെ ഒരു തീരുമാനമാക്കാമെന്നിങ്ങനെ പറയുന്ന സമയത്തിന് പെൺകുട്ടി ആദർശിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരുപാടധികം ഇഷ്ടത്തിലാണ്, എനിക്കവനെ ഇഷ്ടമാണ്, എനിക്കവന് ജീവനാണ്, അതുപോലെ തന്നെ അവൻക്ക് എന്നെയും ഇഷ്ടമായിരുന്നു. അവൻ ഒരിക്കൽ എന്നെ കല്യാണം കഴിക്കാമെന്ന് എനിക്ക് വാക്ക് തന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ അവസാന നിമിഷം അവന് മറ്റൊരു കല്യാണം ശരിയായപ്പോഴേക്കും അവൻ എന്നെ ചതിച്ചു, അവന്റെ കുഞ്ഞിപ്പോ എന്റെ വയറ്റിൽ വളരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആദർശിന് മുന്നിൽ അങ്ങ് പൊട്ടിക്കരയാട്ടോ. അവസാന നിമിഷം വെച്ചിട്ട് അവനിപ്പോ എന്നെ വേണ്ടാന്നാ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് വർഷം അങ്ങനെ പൊട്ടിക്കരയാൻ തുടങ്ങും. എന്നാൽ ആദർശിന് ഇത് കേൾക്കുന്ന സമയത്തിന് വല്ലാത്തൊരു ഞെട്ടലായിരിക്കും. കാരണം ഇത്രമാത്രം പെരും കള്ളൻ, ഇത്രമാത്രം ഒരു ഫ്രോഡിനെയാണല്ലോ നന്ദുവിനെ കണ്ടുപിടിച്ച് കൊടുക്കുന്നത് എന്നൊക്കെ ചിന്തിച്ചു കൊണ്ട് തന്നെ ആദർശിന് ഭയങ്കര അങ്ങ് ദേഷ്യം വരും. അതിനുശേഷം ആ പെൺകുട്ടി വരുണിനെയും വരുണിന്റെ വീട്ടുകാരെയൊക്കെ പറ്റിയിട്ട് വളരെ മോശം രീതിയിലായിരിക്കട്ടെ ആദർശിനോട് സംസാരിക്കുന്നത്. ആദർശിനോട് ആ പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ആദർശ് അതേപോലെ വിശ്വസിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, ആദർശ് ഏകദേശം ബോധ്യപ്പെട്ടു എന്ന് മനസ്സിലാക്കിയതിനു ശേഷം പെൺകുട്ടി പെട്ടെന്ന് അവിടെ നിന്നങ്ങ് മാറി നിൽക്കുകയാണ്. എന്നാൽ അതൊരിക്കലും സത്യമായിരിക്കില്ല. പെൺകുട്ടി പറഞ്ഞത് ഒരിക്കലും ഒരു സത്യമായിരിക്കില്ല. വരുൺ ഒരു പാവം പയ്യൻ തന്നെയായിരിക്കും. ആ പെൺകുട്ടിയായിരിക്കും ഫ്രോഡ്. എങ്ങനെയെങ്കിലും ഇവരെ കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട് അനാമിക പറഞ്ഞു വിട്ട പെൺകുട്ടിയായിരിക്കും അത്. ആദർശ് പിന്നീട് ആ ഒരു പെൺകുട്ടി അവിടെയൊക്കെ നോക്കുന്നുണ്ടെങ്കിലും പെൺകുട്ടി അവിടെയൊന്നും കാണുന്നില്ല. നന്ദുമായിട്ട് വരുണിന്റെ വീട്ടുകാർക്ക് ഈ കല്യാണം നടത്തണമെങ്കിൽ 10 ലക്ഷം രൂപ പണമായിട്ട് ആവശ്യപ്പെട്ടിരുന്നു. 10 ലക്ഷം രൂപ തന്നാൽ മാത്രമേ നന്ദുമായിട്ടുള്ള കല്യാണം നടത്താൻ പറ്റുള്ളൂ എന്ന് വരുണിന്റെ വീട്ടുകാർ പറഞ്ഞതുകൊണ്ട് തന്നെ കനകദുർഗ എങ്ങനെയൊക്കെയോ 10 ലക്ഷം രൂപ ഒപ്പിച്ചു കൊടുത്തതിനെ വരുണിന്റെ അമ്മയുടെ കയ്യിൽ കൊണ്ടുവന്നു കൊടുക്കും. വരുണിന്റെ അമ്മയുടെ കയ്യിലേക്ക് 10 ലക്ഷം രൂപ കൊടുക്കുന്ന അതേ സമയത്ത് തന്നെ ഇരിക്കട്ടോ പൊടിയൊക്കെ കലക്കിയിട്ട് അബി ആ ജ്യൂസ് അനിക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നതിനും അനി ആ ജ്യൂസ് അങ്ങ് കഴിച്ചു തീരുന്നതോടുകൂടിയായിരിക്കും വരുണിനെയും നന്ദുവിനെയും മണ്ഡപത്തിലേക്ക് കൈപ്പിടിച്ച് കയറ്റുന്നത്.
രണ്ടുപേരെയും കൈപ്പിടിച്ച് കല്യാണ മണ്ഡപത്തിലേക്ക് കയറ്റിയിരുത്തുന്ന സമയത്ത് തന്നെ കനകദുർഗും ഗോവിന്ദനും നന്ദുവിനും അതുപോലെ തന്നെ നയനക്കും നവ്യക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷത്തിലായിരിക്കും. അവരുടെ അതേപോലെ സന്തോഷത്തിലായിരിക്കും ദേവയാനി. ദേവയാനി സ്നേഹസമ്മാനമായിട്ട് ഒരു ഡയമണ്ട് നെക്ലസ് ആയിരിക്കട്ടെ കല്യാണ മണ്ഡപത്തിലേക്ക് വന്നുകൊണ്ട് തന്നെ നന്ദുവിന് അണിഞ്ഞു കൊടുക്കുന്നത്. ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന സമയത്തിന് നയനക്കും ഒരുപാടധികം സന്തോഷവും. ഇതേ സമയത്തൊക്കെ ആദർശ് അതിലൊന്നും പങ്കെടുക്കാതെ വീണ്ടും ആ ഒരു പെൺകുട്ടിയെ തെരഞ്ഞു നടക്കുമായിരിക്കും. പെൺകുട്ടിയെ എങ്ങനെയെങ്കിലും കണ്ടെത്തിയിട്ട് അവളോട് സംസാരിച്ചാലല്ലേ ഇവൻ ഇങ്ങനെ ഒരു ഫ്രോഡാണ് എന്ന കാര്യം മറ്റുള്ളവരെയൊക്കെ ആദർശിന് ബോധ്യപ്പെടുത്താൻ പറ്റുള്ളൂ. അല്ലാതെ ഏതൊരു പെൺകുട്ടി വന്നിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് പെൺകുട്ടീനെ അന്വേഷിച്ച് നടക്കുക തന്നെയായിരിക്കട്ടെ ആദർശ്. കല്യാണ മണ്ഡപത്തിൽ മുഴുവൻ ആ പെൺകുട്ടി അന്വേഷിച്ച് നടന്നിട്ടും ആ പെൺകുട്ടിയെ കാണാത്തത് കൊണ്ട് തന്നെ ഭയങ്കര ടെൻഷനായിരിക്കും ആദർശ്. എന്നാൽ ആദർശ് ഇങ്ങനെ ഒഴിഞ്ഞു മാറി നിൽക്കുന്നത് കൊണ്ട് തന്നെ നയൻ അങ്ങോട്ടേക്ക് വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേട്ടാ ഇത്? ആദർശേട്ടൻ എന്തെങ്ങനെ ഒഴിഞ്ഞു മാറി നിൽക്കുന്നത്? എല്ലാവരും സ്റ്റേജിൽ വെച്ചിട്ട് ആദർശേട്ടനെയാണ് അന്വേഷിക്കുന്നത്. എന്താ ആദർശേട്ടാ നിങ്ങൾ ഇങ്ങനെ വിട്ടുമാറി നിൽക്കുന്നത്? എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കാട്ടോ നയന. അപ്പോൾ ആദർശ് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നതിന് ഞാൻ എങ്ങനെയാണ് ഈ കാര്യം നയനോട് പറയാ? ഒരു പക്ഷേ ഇപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് അവൾക്ക് വല്ലാത്ത ടെൻഷനായിരിക്കും. ആദ്യം ഞാൻ പെൺകുട്ടിയെന്ന് കണ്ടെത്തട്ടെ, അതിനുശേഷം കാര്യങ്ങളൊക്കെ ഇവളോട് തുറന്നു പറയാമെന്ന് തീരുമാനിക്കാട്ടോ. ആദർശ് പറഞ്ഞിട്ട് നയനെ നീ അങ്ങോട്ടേക്ക് ചെല്ല്, ഞാനിതേ ഇപ്പം തന്നെ പെട്ടെന്ന് അങ്ങോട്ടേക്ക് വരാമെന്ന് പറയുന്ന സമയത്തിന് അധികം വൈകിയേക്കല്ലേ ആദർശേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കട്ടെ നയന അവിടെ നിന്നങ്ങ് പോകുന്നത്. ആ പെൺകുട്ടിയെ കാണുന്നില്ലല്ലോ, മുഹൂർത്ത സമയം അടുത്തല്ലോ, നന്ദുവിന്റെ ജീവിതം കൈവിട്ടു പോകുമോ എന്നൊക്കെ ചിന്തിച്ച് ആദർശ് ആകെ ടെൻഷനിലിങ്ങനെ നിൽക്കുന്ന സമയത്തായിരിക്കട്ടോ മുഹൂർത്ത സമയമായി എന്നൊക്കെ പറഞ്ഞ താലികെട്ടിന് വേണ്ടിയിട്ട് അവിടെ ചടങ്ങുകളൊക്കെ റെഡിയാവുന്നത് കാണുന്നത്. ആദർശ് വേഗം സ്റ്റേജിലേക്ക് പോകും. ഈ സമയത്തായിരിക്കും ചെറിയൊരു പെൺകുട്ടി വന്നിട്ട് കുറേ അധികം ഫോട്ടോസൊക്കെ ആദർശിന്റെ കയ്യിലേക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അത് തുറന്നു നോക്കുന്ന സമയത്തിന് വരുണും ആ ഒരു പെൺകുട്ടി വർഷയും കൂടി ഒത്തൊരുമിച്ച് നിൽക്കുന്ന ഫോട്ടോസ് ആയിരിക്കും. ആ ഫോട്ടോ കണ്ടതോടുകൂടെ തന്നെ ആദർശിനൊന്ന് ആശ്വാസമാവുന്നുണ്ട്. കാരണം നന്ദുവിന്റെ താലി കെട്ടുന്നതിന് മുൻപേ തന്നെ ഈ ഫോട്ടോസൊക്കെ തന്റെ കയ്യിൽ കിട്ടിയല്ലോ എന്നൊരാശ്വാസം. എന്നാൽ നേരത്തെ പറഞ്ഞ വർഷ തന്നെയായിരിക്കട്ടോ ആ ഒരു ഫോട്ടോസ് എല്ലാം തന്നെ മറ്റൊരു പെൺകുട്ടിയുടെ കയ്യിൽ ആദർശിന് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു വിട്ടേക്കുന്നത്. അങ്ങനെ മുഹൂർത്ത സമയമാവുന്ന സമയത്തിന് താലി കെട്ടാൻ വേണ്ടിയിട്ട് പൂജാരി പറയുന്ന സമയത്തിന് ആദർശ് പറഞ്ഞിട്ട് നിർത്ത്, താലി കെട്ടാനൊക്കെ വരട്ടെ. അപ്പോൾ എന്താ കാര്യമെന്നിങ്ങനെ എല്ലാവരും ആദർശിനോട് ചോദിക്കുന്ന സമയത്തായിരിക്കട്ടെ ആദർശ് ആ ഒരു പെൺകുട്ടി വർഷേനെ അവിടെ കാണുന്നത്. ആദർശ് വേഗം പോയിട്ട് വർഷയുടെ കയ്യും പിടിച്ചു വലിച്ച് മണ്ഡപത്തിലേക്ക് കയറ്റി കൊണ്ടുവന്നുകൊണ്ട് തന്നെ വരുണിനോട് ചോദിക്കുന്നുണ്ട്, വരുൺ നിനക്ക് ഈ പെൺകുട്ടീനെ അറിയില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, ആ എനിക്കറിയാലോ, ഇവളും ഞാനും ഞങ്ങൾ ഒരുമിച്ച് ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരാണെന്ന് പറയും. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, ഇവളും നീയുമായിട്ട് വേറെന്താ ബന്ധമുള്ളത് എന്ന് ചോദിക്കും. അപ്പോൾ വരുൺ ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേട്ടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാനും വർഷയുമായിട്ട് അങ്ങനെ അരുതാത്ത ബന്ധമൊന്നുമില്ല. അപ്പോൾ ആദർശ് പറഞ്ഞിട്ട് വരുൺ, നീ ചുമ്മാ എന്നോട് കള്ളം പറയാനൊന്നും നിൽക്കണ്ട, നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന്റെ എല്ലാ തെളിവും എന്റെ കയ്യിലുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ആദർശ് ആ ഫോട്ടോ എല്ലാവരെയും കാണിക്കും. ഫോട്ടോസ് എല്ലാം കാണുന്ന സമയത്തിന് എല്ലാവരും അങ്ങ് ഷോക്കാവുന്നുണ്ടെങ്കിൽ പോലും വരുൺ പറയുന്നുണ്ട്, അയ്യോ ഇത് ഞങ്ങൾ തമ്മിലുള്ള ഫോട്ടോസൊന്നുമല്ല, അതുമാത്രമല്ല ഞങ്ങൾ തമ്മിലിങ്ങനെ ഇഴുകി ചേർന്ന് നിൽക്കാൻ മാത്രമുള്ള ബന്ധമൊന്നും ഞങ്ങൾ തമ്മിലില്ല. എന്താ വർഷം ഇതൊക്കെ, ഞാനും നീയും തമ്മിൽ ഇങ്ങനെയുള്ള ബന്ധമുണ്ടോ എന്നൊക്കെ ചോദിക്കാട്ടോ വരുൺ.
എന്താ വർഷേ, നമ്മൾ തമ്മിൽ ഇങ്ങനെയുള്ള റിലേഷനൊന്നും ഇല്ല എന്ന കാര്യം നീ തന്നെ പറഞ്ഞു കൊടുക്കുന്നു ഇങ്ങനെ വരുൺ പറയുന്ന സമയത്തിന് വർഷ പറയുന്നുണ്ട്, അയ്യോ വരുൺ, എനിക്കിതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല. ഞാൻ ചുമ്മാ അവിടെ നിൽക്കുന്ന സമയത്തിന് ഇയാൾ എന്നെ പിടിച്ചു വലിച്ചിങ്ങോട്ടേക്ക് സ്റ്റേജിലേക്ക് കൊണ്ടുവന്നതാ. എനിക്ക് ഇയാൾ ആരാന്ന് പോലും അറിയില്ല എന്നിങ്ങനെ വർഷ തുറന്നടിച്ചങ്ങ് പറയുന്ന സമയത്തിന് ആദർശിന് ശരിക്കും ഒരു ഷോക്കായിരിക്കും. ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ വർഷ നീ പറയുന്നത്? നീയല്ലേ പറഞ്ഞത് നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു എന്നും നിന്റെ വയറ്റിൽ അവന്റെ കുഞ്ഞ് വളരുന്നുണ്ട് എന്ന് നിന്നെ താലി കെട്ടാമെന്നൊക്കെ പറഞ്ഞ് ചതിച്ച് വഞ്ചിച്ചുകൊണ്ടാണ് ഇവൻ നന്ദുവിന്റെ കഴുത്തിൽ താലി കെട്ടുന്നത് എന്നൊക്കെ നീ തന്നെയല്ലേ എന്നോട് പറഞ്ഞത് എന്നൊക്കെ ചോദിക്കാട്ടോ ആദർശ്. അപ്പൊ വർഷ ചോദിക്കുന്നുണ്ട്, പക്ഷേ എന്താ സർ എന്നെ പറ്റിയിട്ട് ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്? അപ്പൊ ആദർശ് ചോദിക്കുന്നുണ്ട്, പക്ഷേ നീ വെറുതെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് കള്ളം പറയാനൊന്നും നിൽക്കണ്ട. ഇനി ഒരു പക്ഷേ നീ ആരെങ്കിലും പേടിച്ചിട്ടാണെങ്കിൽ നീ പേടിക്കൊന്നും വേണ്ട. നിനക്ക് എന്ത് സംഭവിച്ചാലും ഞാൻ അത് ഏറ്റെടുത്തോളാം. സത്യം എന്താണെങ്കിലും എല്ലാവരോടും നീ വിളിച്ചു പറ എന്നൊക്കെ പറയുന്നുണ്ട് ആദർശ് ആ ഒരു പെണ്ണിനോട്. അപ്പോൾ ആ പെണ്ണ് പറയുന്നുണ്ട്, അതെ ആദർശ് സാറേ, ഈ ഫോട്ടോയിൽ കാണുന്നതെല്ലാം ഞാൻ തന്നെയാണ്. പക്ഷേ ഞാൻ അതൊരിക്കലും വരുൺ സാറിന്റെ കൂടെ നിന്നിട്ടുള്ള ഫോട്ടോസൊന്നും, ഞാനിതെല്ലാം എൻ്റെ ബോയ് ഫ്രണ്ടിന്റെ കൂടെ ഇരുന്ന ഫോട്ടോസാണ്. പക്ഷേ ഇതിലൊക്കെ തല ആരോ വെട്ടി ഒട്ടിച്ചതുപോലെയാണ് തോന്നുന്നത് എന്നൊക്കെ പറയാട്ടോ വർഷ. ഞാനും വരുൺ സാറും അരുതാത്ത റിലേഷനൊന്നുമില്ല, ഇതാരോ മനഃപൂർവ്വം ചതിച്ചതാണെന്നൊക്കെ പറയും. വർഷ എല്ലാം തുറന്നടിച്ചങ്ങ് പറയുന്ന സമയത്ത് തന്നെ വരുൺ ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേട്ടാ ഇത് കേട്ടില്ലേ വർഷ പറഞ്ഞത്? അതെ, ഞങ്ങൾ തമ്മിൽ യാതൊരു റിലേഷനും ഇല്ല, വെറുതെ ചുമ്മാ ഓരോ തെളിവും കാണിച്ചു കൊണ്ടുവന്നിട്ട് എന്നെ ഇവിടെ കുറ്റക്കാരനാക്കാൻ നോക്കണ്ട എന്നൊക്കെ പറഞ്ഞ് വരുൺ അങ്ങ് ദേഷ്യപ്പെടും. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട് മാറി നിന്ന് സംസാരിച്ചതോ? നീ അവളോട് മാറി നിന്ന് പറഞ്ഞിരുന്നല്ലോ എത്രയും പെട്ടെന്ന് തന്നെ അവളിവിടെ നിന്ന് പോവണം, അല്ലെങ്കിൽ ഈ കല്യാണം മുടങ്ങുമെന്നൊക്കെ. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, ആ അതൊക്കെ ചുമ്മാതാ, അവൾ എന്നോട് വന്ന് പറയാ അവൾക്ക് ചെറുതായിട്ട് എന്നോട് എന്തൊക്കെയോ ക്രഷ് തോന്നിയിരുന്നു എന്ന്. അവൾ ആ കാര്യം ഈ സമയത്ത് വന്നിട്ട് എന്നോട് പറഞ്ഞപ്പോഴേക്കും അതിനുള്ള മറുപടി ഞാൻ കൊടുക്കുകയും ചെയ്തു. ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുന്ന സമയത്തന്നെ വരുണിന്റെ അമ്മക്ക് അങ്ങ് ദേഷ്യം വരാണ്. എന്നിട്ട് പറയുന്നുണ്ട്, മതി നിർത്ത്, എടാ നിനക്ക് നാണമുണ്ടാടാ ഇതൊക്കെ ഇങ്ങനെ കേട്ട് നിൽക്കാനായിട്ട്? നീ ഇവിടെ നിന്നും ഇറങ്ങിയിട്ട് എൻ്റെ കൂടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോരും, നിനക്കേതായാലും ഇങ്ങനെയുള്ള പിഴച്ചവളെയൊന്നും അപ്പൊ വരുൺ പറയുന്നുണ്ട്, അയ്യോ അമ്മേ അങ്ങനെയൊന്നും പറയില്ലേ, ഇത് വെറും ഒരു തെറ്റിദ്ധാരണയുടെ പേരിലല്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് തന്നെ വരുണിന്റെ അമ്മ പറയുന്നുണ്ട്, എടാ നിനക്ക് നാണമില്ലേടാ, ഇത്രമാത്രം നിന്നെ ഇവരൊക്കെ ചേർന്നിട്ട് ഇവരെ അപമാനിച്ചിട്ട് പോലും നീ എന്തിനാ ഇതിനൊക്കെ ഇങ്ങനെ തല താഴ്ത്തി നിന്ന് കൊടുക്കുന്നത്? നീ ഇങ്ങ് വന്നേ, നമുക്ക് ഇവിടെ നിന്ന് പോവാം. ഇനി ഒരു പക്ഷേ എന്നെ എതിർത്തുകൊണ്ട് തന്നെ നീ ഇവരുടെ കഴുത്തിൽ താലി കെട്ടാനാണ് ഉദ്ദേശമെങ്കിൽ പിന്നീട് നീ കാണാൻ പോകുന്നത് എന്റെ ശവമായിരിക്കും. അപ്പോഴേക്കും കനകദുർഗ പറഞ്ഞിട്ട്, അയ്യോ നിങ്ങൾ അങ്ങനെയൊന്നും വിളിച്ചു പറയില്ലേ, എന്റെ പാവം നന്ദുമോളുടെ ഭാവി എന്ന് പറയുന്ന സമയത്തിന് വരുണിന്റെ അമ്മ പറയുന്നുണ്ട്, അതെ നിങ്ങൾ കൂടുതൽ സംസാരിക്കാനൊന്നും നിങ്ങളുടെ മകളുടെ കഥകളൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. നിങ്ങളുടെ മോൾ കുറെ കാലം മറ്റൊരു പയ്യന്റെ കൂടെ അഴിഞ്ഞാടി നടന്നവളാണ് എന്ന കാര്യമൊക്കെ ഞങ്ങൾക്കറിയാമായിരുന്നു. എന്നിട്ട് പോലും അതൊന്നും വകവെക്കാതെയാണ് ഞങ്ങൾ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. നിങ്ങൾ തന്ന സ്ത്രീധന തുകയെ നിങ്ങൾ തന്നെ കയ്യിൽ വെച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടതിന് ആ 10 ലക്ഷം രൂപ കനകയുടെ മേലേക്ക് അങ്ങ് എറിഞ്ഞു കൊടുക്കാട്ടോ വരുണിന്റെ അമ്മ. എന്നിട്ട് വരുണിന്റെ അമ്മ പറയുന്നത്, ഇത്ര കാലം ഊര് തെണ്ടി നടന്ന ഇവളെ കല്യാണം ആലോചിച്ച് ഇവളുടെ വീട്ടിലേക്ക് വന്നത് ഞങ്ങളുടെ തെറ്റ്.
ദേ ഈ നിൽക്കുന്ന അനിയുടെ കൂടെ ആയിരുന്നല്ലോ ഇത്ര കാലം ഇവൾ കറങ്ങി അടിച്ച് നടന്നത് എന്നൊക്കെ അങ്ങനെ വരുണിന്റെ അമ്മ പറയുന്ന സമയത്തിന് കനകദുർഗക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. അന്നേരം കനകദുർഗക്ക് അത് സഹിക്കുന്നില്ല കേട്ടോ. ദേ നിങ്ങൾ എന്ത് പറഞ്ഞാലും എന്റെ മോളെ പറ്റിയിട്ട് ഇങ്ങനെ അപവാദം പറയില്ലേ എന്ന് പറയുന്ന സമയത്തിന് വരുണിന്റെ അമ്മ അങ്ങനെ വരുണിനെ പിടിച്ചു വലിച്ചു കൊണ്ട് ചോദിക്കുന്നുണ്ട്, എടാ നീ എന്ത് നോക്കി നിൽക്കാടാ ഇവിടെ, ഇങ്ങോട്ട് വാടാ നാണമില്ലാത്തവനെ എന്നൊക്കെ പറഞ്ഞ് വരുണിന്റെ അമ്മ വരുണിനെ വലിച്ചു പിടിച്ചു കൊണ്ട് തന്നെ അവിടെ നിന്നങ്ങ് ഇറങ്ങിപ്പോവും. എന്നാൽ തന്റെ ഈ കല്യാണം മുടങ്ങിയല്ലോ എന്നൊക്കെ ചിന്തിച്ചു കൊണ്ട് തന്നെ സങ്കടം വന്നിട്ട് നന്ദു മണ്ഡപത്തിലിരുന്നിങ്ങനെ പൊട്ടിക്കരയാ. നന്ദു പറയുന്നുണ്ട്, ഇപ്പൊ ഞാനല്ലേ ഇവിടുത്തെ പ്രശ്നം, എന്നെ പറ്റിയിട്ടില്ലേ എല്ലാവരും വന്നിട്ട് ഇവിടെ അപവാദങ്ങളൊക്കെ പറഞ്ഞു പരത്തി ഉണ്ടാക്കി പോയത്, ഞാൻ കാരണം ഇനി ആരും തല കുനിച്ച് നിൽക്കേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അവിടെ ഫ്രൂട്ട്സ് എടുത്ത് വെച്ചിരിക്കുന്നതിൽ നിന്നൊരു കത്തിയെടുത്ത് നന്ദു ഇങ്ങനെ സ്വയം കുത്താൻ ശ്രമിക്കുന്ന സമയത്തന്നെ ഇത് കണ്ട് ഒട്ടും സഹിക്കാൻ കഴിയാതെ അനി അങ്ങോട്ടേക്ക് ഓടി വരും. നന്ദുവിന്റെ കയ്യിൽ നിന്ന് ആ കത്തി അങ്ങ് വലിച്ചെറിഞ്ഞതിന് ശേഷം താലിത്തട്ടത്തിൽ നിന്നും താലി എടുത്തിട്ട് മുഹൂർത്ത സമയത്ത് തന്നെ അനി വന്നിട്ട് നന്ദുവിന്റെ കഴുത്തിൽ പെട്ടെന്ന് അങ്ങ് താലി കെട്ടുന്നതോടുകൂടെ തന്നെ എല്ലാവരും ആകെ ഷോക്കായി നിൽക്കുകയാണ്. നന്ദു ദേഷ്യപ്പെട്ടിങ്ങനെ അനിയെ നോക്കുന്ന സമയത്തിന് അനി എല്ലാവരോടായിട്ട് പറയുന്നുണ്ട്, അതെ ഇതെന്റെ തീരുമാനമാണ്, എന്റെ പേര് പറഞ്ഞുകൊണ്ടല്ലേ എല്ലാവരും നന്ദുവിനെ ഇങ്ങനെ മോശക്കാരിയായിട്ട് ചിത്രീകരിക്കുന്നത്. അങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നന്ദുവിനെ കുറ്റക്കാരിയാക്കാൻ എനിക്കൊരിക്കലും പറ്റില്ല, എനിക്കത് കേട്ടു നിൽക്കാനൊന്നും സഹിക്കില്ല, ഞാൻ അത്രമാത്രം എന്റെ നന്ദുവിനെ സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അനി ഇങ്ങനെ നന്ദുവിനെ ചേർത്ത് പിടിക്കുകയാണ്. ഇത് കണ്ടിട്ട് ഒട്ടും തന്നെ സഹിക്കാൻ കഴിയുന്നില്ല കേട്ടോ ജാനകിക്ക്. ജാനകി ചോദിക്കുന്നുണ്ട്, എന്താണ് ഇനി ഈ കാണിച്ചത്? അപ്പോൾ അനി പറയുന്നുണ്ട്, അതെ അമ്മേ, ഇവൾ എന്റെ ഭാര്യ, ഇനി ആരൊക്കെ എന്തൊക്കെ തന്നെ പറഞ്ഞാലും നന്ദു എന്റെ ഭാര്യയായിരിക്കും. ഞാൻ ആദ്യമായിട്ട് സ്നേഹിച്ചത് നന്ദുവിനെയാണ്, അതുകൊണ്ട് തന്നെ എന്നും ഇവളായിരുന്നു എന്റെ മനസ്സിൽ ഭാര്യയായിട്ട് ഞാൻ പ്രതിഷ്ഠിച്ചു വെച്ചിരുന്നത്. ഞാൻ എന്റെ ജീവിതത്തിൽ ഒരേ ഒരാളെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ, അതെന്റെ നന്ദുവിനെ. നിങ്ങളുടെ എല്ലാവരുടെയും നിർബന്ധപ്രകാരമാണല്ലോ ഞാനന്ന് അനാമികയുടെ കഴുത്തിൽ താലി കെട്ടി. ഇന്നേ വരെ ഞാനും അനാമികയെന്നും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചിട്ടു. പിന്നെ നന്ദു സ്നേഹിച്ചതും എന്നെ മാത്രമായിരുന്നു, ഞാൻ സ്നേഹിച്ചത് നന്ദുവിനെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെയും മനസ്സുകൾ തമ്മിൽ സ്നേഹിക്കുന്നുണ്ടായിരുന്നു. ഇനി എന്തിന്റെ പേരിലാണെങ്കിലും ആർക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഒരിക്കലും ഞാൻ എന്റെ നന്ദുവിനെ വിട്ടുകൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് നന്ദുവിനെ എങ്ങനെ ചേർത്ത് പിടിച്ച് നിൽക്കുമായിരിക്കട്ടെ അനി. എന്നാൽ നന്ദുവെ ഒട്ടും പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ നന്ദുവിനത് ശരിക്കും ഒരു ഷോക്കായിരിക്കും. എന്ത് ചെയ്യണമെന്നറിയാതെ നന്ദുവിന്റെ വീട്ടുകാരും അനിയുടെ വീട്ടുകാരും ആകെ ഇങ്ങനെ ഷോക്കായി നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ.